അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
പാപികളുടെ ആലംബവും പീഡിതരുടെ ആശ്വാസവുമായ കർത്താവെ, അലസതയിൽ നിന്ന് ഞങ്ങളെ ഉണർത്തുകയും ശ്രദ്ധാപൂർവം അങ്ങയെ ശുശ്രൂഷിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
കർത്താവിനെ ഭയപ്പെടുന്നവരും ദൈവപ്രമാണങ്ങളെ സ്നേഹിക്കുന്നവരും ഭാഗ്യവാന്മാരാകുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
കർത്താവിനെ ഭയപ്പെടുന്നവരും ദൈവപ്രമാണങ്ങളെ സ്നേഹിക്കുന്നവരും ഭാഗ്യവാന്മാരാകുന്നു.
അവരുടെ മക്കൾ ഭൂമിയിൽ ശക്തരായിത്തീരും. നീതിമാന്മാരുടെ മക്കൾ അനുഗ്രഹീതരാകും.
അവരുടെ ഭവനങ്ങൾ സമ്പൽ സമൃദ്ധമാകും. അവരുടെ നീതി എന്നും നിലനിൽക്കും.
നീതിമാന്മാർക്ക് അന്ധകാരത്തിൽ പ്രകാശമുദിച്ചു. അവർ കാരുണ്യവും സഹതാപവുമുള്ളവരാകുന്നു.
നല്ല മനുഷ്യൻ കരുണ തോന്നി കടം കൊടുക്കുന്നു. വിവേകത്തോടെ അവൻ കാര്യങ്ങൾ നടത്തുന്നു.
നീതിമാൻ ഒരിക്കലും ഭയപ്പെടുകയില്ല. അവന്റെ സ്മരണ എന്നും നിലനിൽക്കും.
അവൻ അപവാദം ഭയപ്പെടുന്നില്ല. ദൈവത്തിൽ ശരണപ്പെടുന്നതിനാൽ അവന്റെ ഹൃദയം പതറുന്നില്ല.
അവൻ ദൃഢചിത്തനാകുന്നു. അവൻ ശത്രുക്കളുടെ പരാജയം കാണും.
അവൻ ഉദാരമായി ദാനം ചെയ്യുന്നു. അവന്റെ നീതി എന്നും നിലനിൽക്കും. അവൻ ഉന്നതി പ്രാപിക്കുകയും ചെയ്യും.
ദുഷ്ടനത് കണ്ട് കോപത്തോടെ പല്ലിറുമ്മും. അവൻ ഭഗ്നാശനായി തീരുകയും ചെയ്യും.
കർത്താവിന്റെ ദാസരെ, കർത്താവിനെ സ്തുതിക്കുവിൻ. അവിടുത്തെ നാമം പ്രകീർത്തിക്കുവിൻ.
ആദ്യം മുതൽ എന്നേക്കും കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെട്ടതാകട്ടെ.
സൂര്യോദയം മുതൽ അസ്തമയം വരെ അവിടുത്തെ നാമം പുകഴ്ത്തപ്പെടട്ടെ.
കർത്താവ് എല്ലാ ജനതകളെക്കാളും ശക്തനാകുന്നു. ആകാശത്തിൽ അവിടുത്തെ മഹത്വം പ്രകാശിക്കുന്നു.
ദൈവമായ കർത്താവിന് സമനായി ആരുണ്ട്? അവിടുന്ന് ഉന്നതത്തിലിരുന്നു കൊണ്ട് ആകാശത്തെയും ഭൂമിയെയും കടാക്ഷിക്കുന്നു.
എളിയവനെ പൊടിയിൽ നിന്നുയർത്തുന്നു. ദരിദ്രനെ കുഴിയിൽ നിന്ന് കയറ്റി പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുന്നു.
മക്കളില്ലാത്ത കുടുംബിനിക്ക് അവിടുന്ന് പാർപ്പിടം നൽകുന്നു. കുഞ്ഞുങ്ങളെ നൽകി അവരുടെ ഹൃദയം കുളിർപ്പിക്കുന്നു.
ഇസ്രായേൽ ഈജിപ്തിൽ നിന്നിറങ്ങി. യാക്കോബിന്റെ മക്കൾ വിദേശത്ത് നിന്ന് പുറപ്പെട്ടു.
യൂദാ അവിടുത്തെ വിശുദ്ധ ഭവനമായി തീർന്നു. ഇസ്രായേൽ അവിടുത്തെ അഭിമാനവും.
സമുദ്രം മാറിക്കൊടുക്കുകയും യോർദാൻ പിൻവാങ്ങുകയും ചെയ്തു.
മലകൾ കലമാനെ പോലെയും കുന്നുകൾ കുഞ്ഞാടിനെ പോലെയും കുതിച്ചു ചാടി.
സമുദ്രമേ, നീ എന്തിനു ഓടിയകലുന്നു? യോർദാനേ, നീ എന്തിനു പിൻവാങ്ങുന്നു?
മലകളെ, നിങ്ങൾ കലമാനെ പോലെയും കുന്നുകളെ, നിങ്ങൾ കുഞ്ഞാടിനെ പോലെയും എന്തിനു തുള്ളിച്ചാടുന്നു?
ഭൂമി കർത്താവിന്റെ മുമ്പിൽ വിറച്ചു, യാക്കോബിന്റെ ദൈവത്തിന്റെ മുമ്പിൽ.
അവിടുന്ന് പാറയെ ജലാശയമാക്കി, തീക്കനലിനെ നീരുറവയുമാക്കി.
ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല മഹത്വം നൽകേണ്ടത്.
അങ്ങേ വിശ്വസ്തതയും കാരുണ്യവും നിലനിർത്താൻ അങ്ങേ നാമത്തിന് മഹത്വം നൽകണമേ.
നിങ്ങളുടെ ദൈവം എവിടെയെന്ന് വിജാതീയർ പരിഹസിക്കാതിരിക്കട്ടെ.
ഞങ്ങളുടെ ദൈവം സ്വർഗത്തിലാകുന്നു, തനിക്കിഷ്ടമുള്ളതെല്ലാം അവിടുന്ന് ചെയ്യുന്നു.
വിജാതീയരുടെ വിഗ്രഹങ്ങളെല്ലാം പൊന്നും വെള്ളിയുമാകുന്നു, അവ മനുഷ്യനിർമ്മിതങ്ങളുമാകുന്നു.
വായുണ്ടെങ്കിലും അവ സംസാരിക്കുന്നില്ല, കണ്ണുണ്ടെങ്കിലും അവ കാണുന്നില്ല.
ചെവി കൊണ്ട് കേൾക്കുകയോ മൂക്കുകൊണ്ട് ഘ്രാണിക്കുകയോ ചെയ്യുന്നില്ല.
കൈകൊണ്ട് സ്പർശിക്കുകയോ കാലുകൊണ്ട് നടക്കുകയോ ചെയ്യുന്നില്ല.
അവയുടെ തൊണ്ടയിൽ നിന്ന് സ്വരമൊന്നും പുറപ്പെടുന്നില്ല.
അവയുടെ നിർമ്മാതാക്കളെല്ലാം അവയെ പോലെ തന്നെയാകും.
അവയെ വിശ്വാസമർപ്പിക്കുന്നവരും അവയ്ക്ക് തുല്യരായി ഭവിക്കും.
ഇസ്രായേൽ കർത്താവിനെ ആശ്രയിച്ചു, അവിടുന്ന് അവരുടെ ആശ്വാസവും തുണയുമാകുന്നു.
അഹരോന്റെ ഗോത്രം കർത്താവിനെ ആശ്രയിച്ചു, അവിടുന്ന് അവരുടെ ആശ്വാസവും തുണയുമാകുന്നു.
കർത്താവിന്റെ ഭക്തന്മാർ അവിടുത്തെ ആശ്രയിച്ചു, അവിടുന്ന് അവരുടെ ആശ്വാസവും തുണയുമാകുന്നു.
അവിടുന്ന് നമ്മെ അനുസ്മരിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്തു.
ഇസ്രായേലിനെയും അഹരോൻ ഗോത്രത്തെയും അവിടുന്ന് അനുഗ്രഹിക്കും.
ചെറിയവരും വലിയവരുമായ തന്റെ എല്ലാ ഭക്തന്മാരെയും കർത്താവ് അനുഗ്രഹിക്കും.
നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കും.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു.
ആകാശമണ്ഡലം കർത്താവിന്റേതാകുന്നു, അവിടുന്ന് മനുഷ്യർക്ക് ഭൂമി പ്രദാനം ചെയ്തു.
മരിച്ചവരും അന്ധകാരത്തിലേക്ക് പോകുന്നവരും കർത്താവിനെ സ്തുതിക്കുകയില്ല. ഞങ്ങളെന്നും അവിടുത്തെ പ്രകീർത്തിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. കർത്താവേ, പാപികളായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അതിലങ്ങ് സംപ്രീതനാവുകയും ചെയ്യണമേ. അനന്തമായ അങ്ങേ അനുഗ്രഹത്തിന് ഞങ്ങളെ അർഹരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
കർത്താവിന്റെ മഹത്വം വലുതാകുന്നു. ഉജ്ജ്വലകാന്തി നരർക്കെന്നും ദുർഗ്രഹമെങ്കിലും അതിലുപരി ദുർഗമമാണഖിലേശൻ തൻ ദിവ്യപ്രഭ ഈ ലോകത്തിൽ നയനപുടത്തിൽ നിവസിക്കും ദിനകരരശ്മികൾ അതിസൂക്ഷ്മം പരിശോധിക്കാൻ മിഴിപൂട്ടും മാനവനിരുളിൽ വീണുഴലും. ഞാൻ നിന്നെ ജനതകൾക്ക് പ്രകാശമായി നൽകിയിരിക്കുന്നു. പ്രതിഫലമെന്നേ ലോകത്തിൽ പ്രഭചൊരിയും ദിനകരനു സമം മർത്യനു നീ അരുളിയിടുന്നു. കർത്താവേ, നിൻ നിക്ഷേപം താവകകാന്തി ധരിച്ചിടുവാൻ നരനിഹ കഴിവില്ലതിനാൽ നീ സ്നേഹത്താലാ ദീപ്തി സദാ പരിവൃത കോമളമാക്കുന്നു. ഞങ്ങൾ വെളിച്ചം കാണുന്നത് നിന്റെ പ്രകാശത്താലാകുന്നു. കർത്താവേ, തവ ജനനത്തിൽ ദ്യോവിലുദിച്ചൊരു നക്ഷത്രം അവനിൽ ഇരുളല നീക്കിയിടും പ്രഭ നീ എന്നിഹ വെളിവാക്കി ജ്ഞാനസ്നാനം പാവകനായി നൽകും നീ എന്നറിയിക്കാൻ പ്രാവിൻ രൂപം കൈക്കൊണ്ടു റൂഹ നിന്നിൽ നിവസിച്ചു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. വിണ്ണിനു കാന്തി പകർന്നരുളും കർത്താവേ നിൻ പ്രഭയെന്നും ലൗകിക ദൃക്കിനു കഠിനതമം സ്വർഗീയർക്കതു ഹൃദ്യതമം തേജോമയനാം നാഥാ നിൻ ദർശനമൊരു നാൾ ശാമൂലിൻ കണ്ണിന് മൂന്നു ദിനത്തോളം ദർശന ശക്തി കളഞ്ഞീടേ. കരുണാനിധിയാം കർത്താവേ, നിൻ ജനതയിൽ കനിയണമേ, കാക്കണമേ നിന്നവകാശം. ശത്രുഗണത്തിൻ ദ്രോഹങ്ങൾ കാണുന്നവനെ സദയം നിൻ കൃപ നീ ഇവരിൽ ചൊരിയണമേ. കരുണക്കടലാം കർത്താവേ, സുതരെ കാത്തരുളിയിടണമേ. ചൂഷകരിൽ നിന്നെന്നാളും സത്യം ഞങ്ങൾക്കായുധവും കോട്ടയുമായി തീരട്ടെ. നിൻ സ്തുതി ഞങ്ങൾ പാടട്ടെ. കന്യാംബികതൻ പ്രാർത്ഥനയാൽ ശാന്തി വിതയ്ക്കുക നാഥാ നീ കലുഷിതമാമീ ലോകത്തിൽ. ആയോധനവും ശത്രുതയും ഭൂവിൽ നിന്നും അകറ്റണമേ. ഒരുമയോടമ്മയെ വാഴ്ത്തിടുവാൻ. ഈശോനാഥ നിൻ പ്രിയരാം ദിവ്യന്മാരും പ്രേഷിതരും മൽപ്പാന്മാരും സാക്ഷികളും ക്കട്ടെ ഞങ്ങൾക്കായി അവരൊത്തേക സ്വരത്തിൽ നിൻ സ്തുതിഗീതങ്ങൾ പാടിടുവാൻ. ഭാരതഭൂവിൻ ശ്ലീഹായാം മാർത്തോമായേ ഞങ്ങൾക്കായി നാഥനോടർത്ഥന ചെയ്യണമേ. നിന്നോടൊപ്പം സുതരെല്ലാം ദത്തവകാശം സ്വർഗത്തിൽ നേടാനർഹത കൈവരുവാൻ. ഈശോനാഥൻ തൻ വയലിൽ പണി ചെയ്ത വികല സമ്മാനം നേടിയ ഭാഗ്യമി എന്നവളെ നിൻ പ്രാർത്ഥന തൻ തുണ നിതരാ ഭവനമിതിൽ നിൻ വത്സലരിൽ നിലനിൽക്കാനിടയാകട്ടെ. നിന്തിരുമേയുൾക്കൊണ്ടവരെ മൃതരാം നരരുടെ പാപങ്ങൾ ഓർക്കരുതേ നീ ഒരു നാളും. വിധിനാളിൽ നിൻ കൃപയവരെ രക്ഷിച്ചൻപോടെതിരേൽപ്പിൽ നിറചേരാനിടയാക്കട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, മാലാഖമാർ അങ്ങയെ സ്തുതിക്കുകയും മനുഷ്യർ അങ്ങയെ പുകഴ്ത്തുകയും സൃഷ്ടികളെല്ലാം അങ്ങയെ ആരാധിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
ദൈവം പ്രകാശമാകുന്നു, അവനിൽ അന്ധകാരമൊട്ടുമില്ല.
ദൈവം പ്രകാശമാകുന്നു, അവനിൽ അന്ധകാരമൊട്ടുമില്ല.
ഇതാണ് ഞങ്ങൾ അവന്റെ പക്കൽ നിന്ന് കേൾക്കുകയും നിങ്ങളോട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സന്ദേശം.
അവനോട് നമുക്ക് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും അതേസമയം അന്ധകാരത്തിൽ നടക്കുകയും ചെയ്താൽ നാം വ്യാജം പറയുന്നു, സത്യത്തിൽ വ്യാപരിക്കുന്നില്ല.
എന്നാൽ അവൻ പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നാം പ്രകാശത്തിൽ നടക്കുന്നുവെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ട്.
അവന്റെ പുത്രനായ ഈശോയുടെ രക്തം സകല പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
സച്ചരിതർക്കൊരു മണിദീപം മഞ്ഞിലെരിഞ്ഞു പ്രകാശിച്ചു. നിർമ്മല മാനസരിപ്രഭതൻ മഞ്ജുള കാന്തി അണിഞ്ഞല്ലോ.
നിത്യപിതാവിൻ നികടം വിട്ടെത്തിയ ദീപാങ്കുരമേ നീ അവനിയെ നിന്റെ വെളിച്ചത്താൽ ഇരുളിൽ നിന്നു വിമോചിച്ചു.
പകലിൻ ദീപ്തി പരന്നപ്പോൾ ഇരുളല പോയി മറഞ്ഞല്ലോ. കർത്താവിൻ നൽപ്രഭ വന്നീ ധരയിൽ മർത്യരിൽ ഒളി വിതറി.
ത്തിൻ വാതിലുകൾ തകരുകയാകവിടാതി മുതൽ ഇരുളിലമർന്നു കഴിഞ്ഞവരിൽ അരിയൊരു ദീപ്തി പകർന്നു നീ.
മൃതരായി മഞ്ഞിലടിഞ്ഞവരിൽ കനകപ്രഭയതു വീശുകയാൽ മൃതരിൽ നിന്നും ഉയർത്തവരാ പ്രഭയെ വാഴ്ത്തി പാടി സദാ.
നിത്യപിതാവാം സകലേശ, നിത്യസുതാനര പാലകനെ, സത്യാത്മാവാം റൂഹായേ, സ്തുതിയും സ്തോത്രവും എന്നേക്കും.
സഹോദരരെ, പൗലോസ് ശ്ലീഹ തീത്തോസിന് എഴുതിയ ലേഖനം. ഈ വചനം വിശ്വാസയോഗ്യമാണ്. ദൈവത്തിൽ വിശ്വസിച്ചവർ സത്പ്രവൃത്തികൾ ചെയ്യുന്നതിൽ ജാഗരൂകരായിരിക്കുവാൻ വേണ്ടി ഇക്കാര്യങ്ങളിൽ നീ നിർബന്ധിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവയെല്ലാം ശ്രേഷ്ഠവും മനുഷ്യർക്ക് പ്രയോജനകരവുമാണ്. അതുപോലെ അർത്ഥശൂന്യമായ വാഗ്വാദങ്ങളിലും വംശാവലികളിലും കലഹങ്ങളിലും നിയമത്തെക്കുറിച്ചുള്ള തർക്കങ്ങളിലും നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. അവ പ്രയോജനരഹിതവും വ്യർത്ഥവുമാണ്. ഭിന്നത വളർത്തുന്ന ഒരുവന് ഒന്നോ രണ്ടോ പ്രാവശ്യം മുന്നറിയിപ്പ് നൽകിയ ശേഷം അവനെ മാറ്റി നിർത്തുക. അവൻ വഴിപിഴച്ചവനും പാപത്തിൽ മുഴുകിയവനുമാണ്. അവൻ സ്വയം വിധിച്ചിരിക്കുന്നു.
നമ്മുടെ
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഇരുളിൽ നടന്നിരുന്ന ജനങ്ങൾ ദർശിച്ച വെളിച്ചമായ മിശിഹായെ, ബോധമിരുട്ടിയിരിക്കുന്ന ഞങ്ങളെ നീതിസൂര്യനായ അങ്ങയുടെ വെളിച്ചത്താൽ പ്രകാശിപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഐഹിക ജീവിതകാലത്ത് കുരുടന്മാർക്ക് നീ കാഴ്ച നൽകിയതുപോലെ ഇരുട്ടിന്റെ പ്രവൃത്തികളെ നീക്കിക്കളഞ്ഞ് വെളിച്ചത്തിന്റെ ആയുധം ധരിക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നിന്നിൽ വിശ്വസിക്കുന്നവർ അന്ധകാരത്തിൽ വസിക്കാനിടയാകാതിരിക്കുവാൻ ലോകത്തിന്റെ വെളിച്ചമായി വന്ന നീ വെളിച്ചത്തിന്റെ മക്കളായി വ്യാപരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് ഞങ്ങളുടെ വിളിയിൽ വിശ്വസ്തരായിരിക്കുവാൻ നിന്റെ ദിവ്യ തേജസ്സിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉത്തേജിപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മനുഷ്യർക്ക് സമീപിക്കുവാനാവാത്ത വിധം പ്രകാശത്തിൽ വസിക്കുന്ന നിന്റെ രാജ്യത്തിൽ വിശുദ്ധന്മാരുടെ ഓഹരി പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ കേൾക്കണമേ.
വെളിച്ചത്തേക്കാളധികം അന്ധകാരത്തെ സ്നേഹിച്ചവരായ ഞങ്ങൾ തിന്മയിൽ നിന്നകന്ന് ദൈവഭയത്തോടെ വ്യാപരിക്കുവാൻ നിന്റെ പ്രമാണങ്ങളെ ഞങ്ങൾക്ക് വിളക്കും ദീപവുമാക്കി തീർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പത്രോസിന്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മാർ ജോർജ് മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ മേൽദക്ഷിണ പിതാവുമായ മാർ ജോസഫ് മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും അവരുടെ സഹശുശ്രൂഷകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അനുഗ്രഹസമ്പന്നനും കരുണാവാരിധിയുമായ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് സമാധാനം നൽകുകയും നിന്റെ മഹത്വപൂർണമായ ആഗമനത്തിൽ ഞങ്ങളെ നീതിമാന്മാരോടൊത്ത് നിന്റെ വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യണമേ.
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വിചാരത്താലും വചനത്താലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും അങ്ങേ തൃക്കരങ്ങൾ നീട്ടി മക്കളായി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ.